Welcome back to our channel.
ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ റോസ്റ്റാണേ. അതിനായിട്ട് ഞാൻ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെള്ളം ഒന്ന് തോരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാമേ. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും മല്ലിയിലയും തേങ്ങ ചെറിയ കൊത്തുകളായിട്ട് കട്ട് ചെയ്ത് വെച്ചതുമുണ്ട്, പിന്നെ തക്കാളിയും. ഇനി നമുക്ക് ഈ ചിക്കനെല്ലാം ഒന്ന് വെള്ളമൊക്കെ തോന്ന് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ലൈറ്റായിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് ഞാനത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി നമ്മുടെ ഈ തേങ്ങാക്കൊത്ത് ആദ്യം അതിലേക്കൊന്നിട്ട് ഒന്ന് വറുത്തെടുക്കാമേ. അതൊരു ബ്രൗൺ കളറാകുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാമേ. ഇനി അത് രണ്ടും നന്നായിട്ടൊന്ന് വഴറ്റാം. അതിനുശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കറിവേപ്പിലയും ഇട്ട് കൊടുത്തേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചൊന്ന് വഴറ്റിയ ശേഷം സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാളയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് എളുപ്പം ഒന്ന് വഴന്നു വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ ആയപ്പോൾ നമുക്കിനി തക്കാളി ചെറുതായി കട്ട് ചെയ്തത് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാമേ. അതും ഒന്ന് വഴറ്റുമ്പോൾ തന്നെ നമുക്കിതിനായിട്ടുള്ള മസാലയൊന്ന് റെഡിയാക്കാമേ. 2 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 3 സ്പൂൺ മല്ലിപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയും 1 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടെ ചേർന്ന മസാല അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാമേ. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നു കഴിയുമ്പം നമ്മുടെ ഈ ചിക്കൻ പീസസ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ പീസസ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാമേ. വെള്ളം ഒട്ടും ആഡ് ചെയ്യേണ്ട, റോസ്റ്റായിട്ട് എടുക്കാനായതുകൊണ്ട്. എന്നിട്ടിത് നന്നായിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് അടപ്പ് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതൊന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇനി ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം നല്ലൊരു മണവും ആ ഒരു നല്ല ടേസ്റ്റും കിട്ടുമേ. അങ്ങനെ അത് വീണ്ടും ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചാറൊക്കെ വറ്റി നല്ല റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ തൂവി നമുക്കെടുക്കാമേ. ഇനി നമുക്കതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി. ഇനി നമുക്ക് ലഞ്ചിനായിട്ടുള്ള വിഭവങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാമേ. അപ്പോൾ ചോറൊരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ പാവയ്ക്ക തോരനും പരിപ്പ് കറിയും അതിനുശേഷം നമ്മുടെ ചിക്കൻ റോസ്റ്റും ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മിക്സ് വെജിറ്റബിൾ അച്ചാറുമുണ്ട്. ആ അച്ചാർ നമ്മുടെ അച്ചാറിൻ്റെ റെസിപ്പി നമ്മളുടെ യൂട്യൂബിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണേ. അങ്ങനെ ഇന്നത്തെ ലഞ്ച് സൂപ്പറാണ്, സൂപ്പർ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching.